ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഒരു പ്രോഡക്റ്റിനെ പരിചയപ്പെടാം. ഈ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് ആൾക്കാർ ഇതിനെപ്പറ്റി വളരെ നല്ല അഭിപ്രായം പറയുന്നത് കേൾക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് അതിൻ്റെ അത് ആത്മാർത്ഥമായിട്ടാണ് പറയുന്നതെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് വാങ്ങി ഉപയോഗിച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഒരു ബോട്ടിൽ വാങ്ങി അതൊന്ന് പരീക്ഷിച്ച് നോക്കുകയാണ്. 160 ഗ്രാമിൻ്റെ ബോട്ടിലാണിത്. ഇതിന് വില വരുന്നത് 399 ഓൺലൈൻ പേയ്മെൻ്റ് ആണെങ്കിൽ. പേ ഓൺ ഡെലിവറി ആണെങ്കിൽ 50 രൂപ കൂടും. homfert അഗ്രോ ലാബ് എന്ന് പറയുന്നൊരു കമ്പനി വിപണിയിലിറക്കുന്ന ഒരു ഹോമിയോ മരുന്നാണിത്. ഞാനിപ്പോൾ വാങ്ങിയിരിക്കുന്നത് പഴച്ചെടികൾക്ക് വേണ്ടിയുള്ള fruitplus എന്ന് പറഞ്ഞ ഒരു ഇനമാണ്. അതിൻ്റെ ഉപയോഗിക്കേണ്ട മെത്തേഡൊക്കെ ഈ ഒരു ലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. ഈ പ്രോഡക്റ്റിൻ്റെ ഒരു പ്രൊമോഷൻ വീഡിയോ അല്ല ഇത് കേട്ടോ, ഇതൊരു പരീക്ഷണം മാത്രമാണ്. 100% ഓർഗാനിക്കായിട്ടുള്ള വെള്ളത്തിൽ നന്നായി ലയിക്കുന്ന ഒരു വെളുത്ത പൊടി. ഇതേതാണ്ട് 4 വർഷത്തിലധികം പ്രായമുള്ളൊരു ചെടിയാണ് പ്ലാവ്. J33 എന്ന് പറഞ്ഞിട്ടാണ് തന്നത്, തേൻവരിക്ക. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു പൂവുണ്ടായി, പക്ഷേ ചക്കയായില്ല ഇതുവരെ. അതിനൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് ആത്തച്ചക്ക, custardapple അല്ലെങ്കിൽ സീതാഫൽ എന്നൊക്കെ പറയും. അപ്പോൾ ഇതിന് പൂവുണ്ടാവും, പക്ഷേ കൊഴിഞ്ഞു പോവും. ഇതുവരെ കായ് പിടിച്ചിട്ടില്ല. അപ്പോൾ ഇതിനും നോക്കാം. ഇത് മുന്തിരിവള്ളി. കായ ഉണ്ടാവുന്നുണ്ടെങ്കിലും നല്ല രീതിയിലൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതുവരെയുള്ള ഒരു വളർച്ച നമുക്കറിയാലോ. അപ്പോൾ ഏത് രീതിയിലാണ് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വരുന്ന മാറ്റം പെട്ടെന്ന് മനസ്സിലാവും. ഒരു മാസം കൊണ്ട് വ്യക്തമായിട്ട് മനസ്സിലാവും വളർച്ചയൊക്കെ. ആ സമയത്ത് അതിന് കണക്കായുള്ള മാറ്റം ഉണ്ടെങ്കിൽ എടുത്തിട്ട് വീഡിയോ ചെയ്യാം. ഇതേതാണ്ട് 4 വർഷത്തിലധികം പ്രായമുള്ളൊരു abiu ചെടിയാണ്. കഴിഞ്ഞ കൊല്ലമൊക്കെ ഇങ്ങനെ പൂവിടുന്ന കണ്ടിട്ടുണ്ട്, ഈ കൊല്ലവും പൂവിട്ടിട്ടുണ്ട്, പക്ഷേ ഇതുവരെ കായ് പിടിച്ചിട്ടില്ല. അപ്പം ഇതിനും ഒന്ന് നോക്കാം. പിന്നെ 2 chamba തൈയുണ്ട്. ഈ ചെടികൾക്കൊക്കെ വളർച്ച കൂട്ടാനും കായ് പിടിക്കാനും കായ് കൊഴിഞ്ഞു പോകാതിരിക്കാനും എല്ലാം ഗുണകരമാണെന്നാണ് കമ്പനി ഈ പ്രോഡക്റ്റിന് വേണ്ടിയിട്ട് അവകാശപ്പെടുന്നത്.
ഈ ബോട്ടിലിനകത്ത് തന്നെ അളന്നെടുക്കാൻ വേണ്ടി ഇതുപോലെ ചെറിയൊരു സ്പൂണ് വെച്ചിട്ടുണ്ട്. ഏതാണ്ട് ഒരു സ്പൂണെന്ന് പറഞ്ഞാൽ 4 ഗ്രാമോളം വരും. ചെറിയ ചെടികളൊക്കെ ആണെങ്കിൽ 4 ഗ്രാം എടുത്ത് 5 ലിറ്റർ വെള്ളത്തിൽ കലക്കി ഒഴിച്ചു കൊടുക്കുക വേണ്ടത് ചുവട്ടിൽ. ഇനി വലിയ മരങ്ങളാണെങ്കിൽ ഒരു 8 ഗ്രാം എടുത്ത് 10 ലിറ്റർ വെള്ളത്തിൽ കലക്കി ചുറ്റും ഒഴിച്ചു കൊടുക്കുക. 3 മാസം കൂടുമ്പം ഇത് വീണ്ടും ആവർത്തിക്കണമെന്നാണ് പറയുന്നത്. നേരത്തെ പറഞ്ഞ എല്ലാ ചെടികൾക്കും ഇത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു മാസം കൊണ്ടൊക്കെ എന്തായാലും ഒരു വ്യത്യാസം കാണേണ്ടതാണ്. അങ്ങനെ വല്ല ഡെവലപ്മെൻറ്റ്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു വീഡിയോ എടുത്ത് ചെയ്യാം. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇതുപോലെയുള്ള ചെറിയ ചെറിയ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Okay, bye.